നമ്മുടെ ഡൽഹരി ചാമ്പര വീഡിയോ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അധികം മധുരമായിട്ടുണ്ടായിരുന്നില്ല, പഴുത്ത് തുടങ്ങണുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ നന്നായി പഴുത്തൊക്കെ ഉണ്ട്. കണ്ടോ, നല്ല റെഡ് കളറായിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോഴേ ഇതിൻ്റെ ഉള്ളു കട്ട് ചെയ്ത് കാണിക്കുന്ന ഒരു ഭാഗം എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഉണ്ണിപ്പപ്പാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അവനാ വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം അത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ പൊട്ടിക്കാം നമുക്കത്. നല്ല റെഡ് കളറായി നിൽക്കുന്നുണ്ട് കണ്ടോ. മധുരം എങ്ങനെയെന്ന് അറിഞ്ഞൂടാ, രണ്ട് ദിവസമായിട്ട് മഴയുണ്ടായിരുന്നല്ലോ. കണ്ടാ, നല്ല സൂപ്പർ ചാമ്പ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. രണ്ട് കൊലയും പൊട്ടിച്ചിട്ടുണ്ട്. ഇനി രണ്ട് ചാമ്പയ്ക്കയും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. വേണ്ട, നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വേണ്ട, കുരുല്ലാത്ത ചാമ്പയ്ക്കാണ്. അപ്പോൾ അതൊന്നും കൂടി ശരിക്കും പഴുക്കാനുണ്ട്.
ഇനി എവിടെ കൊണ്ടുപോകും?
എന്ന് വെച്ചാൽ ഈ സൈഡിലൊക്കെ നല്ല റെഡ് കളറായിട്ട് വരുന്നാണ് പറയുന്നത് ഡൽഹരിയിൽ. എന്തായാലും ഇപ്പം മഴ പെയ്തുകൊണ്ട് നിർത്തിയിട്ട് കാര്യമില്ല. ഉണ്ണി ഒന്ന് കഴിച്ചു നോക്കട്ടാ, എങ്ങനെയുണ്ട്?
അത്രയും ടേസ്റ്റ് ഒന്നുമില്ല,
ആ
കാരണം ഇന്നലെ മഴ പെയ്തു, അത് കാരണം ഇത്തിരി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ അപ്പം മഴ പെയ്താൽ മധുരം കുറഞ്ഞിട്ടുണ്ടല്ലേ? നമ്മ രണ്ട് ദിവസം മുമ്പ് പൊട്ടിച്ചതിന് മധുരം ഉണ്ടായിരുന്നില്ലേ?
ആ
ഇതിൽ മധുരം ഉണ്ടായിരുന്നില്ലേ?
ആ അതിന് നല്ല മധുരമുണ്ടായി.
ആ അപ്പം മഴ കൊണ്ടായിരുന്നാണ്, രണ്ട് ദിവസമായിട്ട് മഴ കൊണ്ടായിരുന്നു ഇത്തിരി മധുരം കുറവുണ്ടല്ലേ?
ആ ഉം.
എന്നാലും ടേസ്റ്റ് ഇല്ലേ? ആ മഴ പെയ്തോണ്ടേ മധുരം കുറവുണ്ട്, എന്നാലും ടേസ്റ്റ് ഉണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല വെള്ളമൊക്കെ ഉണ്ട്, നല്ല വാട്ടർ കണ്ടൻ്റുള്ള ഒരു ചാമ്പയ്ക്കാണിത് ഡൽഹരി. മഴ പെയ്തുകൊണ്ട് ഇത്തിരി മധുരം കുറവുണ്ട്. നമ്മുടെ അർക്കാക്കിരൻ പേരയ്ക്ക കുറേ പഴുത്തൊക്കെ ഉണ്ട് ഇവിടെ, അത് പൊട്ടിക്കാം. അർക്കാക്കിരൻ ഇവിടെ ഉണ്ട് ഒരെണ്ണം, ഇവിടെ ഉണ്ട് ഒരെണ്ണം.